സോ ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഗണപതി മേക്കിങ്ങിൻ്റെ പാർട്ട് 3 വീഡിയോ ഉണ്ടാ ഗൈസ്. അപ്പോൾ നമ്മൾ ഗണപതി ഉണ്ടാക്കി എടുക്കുന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് മാവാണ് കേട്ടോ. സോ അതിലേക്ക് ഇത് കറക്റ്റ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് ചെയ്തിട്ട് നമ്മൾ അതിന് മുമ്പ് തന്നെ നമ്മുടെ അച്ചിലേക്ക് കുറച്ച് പൗഡർ ഇട്ടൊന്ന് അച്ചൊന്ന് സെറ്റാക്കി വെക്കണം. സോ അത് പെട്ടെന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. സോ അതിന് ശേഷം നമ്മുടെ അതേ മാവ് എടുത്ത് വെച്ച് നമ്മുടെ അച്ചിലൊന്ന് ഒഴിച്ച് കൊടുക്കുക ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് കട്ടിയില്ലാതെ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ തന്നെ ഇത് എല്ലാവിടെയും കറക്റ്റായിട്ട് പിടിക്കത്തുള്ളൂ ഗൈസ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. പിന്നെ ഇത് നല്ല വെയിലത്ത് ജസ്റ്റ് ഉണക്കാൻ വെക്കട്ടെ. അപ്പോൾ എന്തായാലും 1-2 മണിക്കൂർ ഉണങ്ങിയതിന് ശേഷം മാത്രം ഗൈസ് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിന് മുമ്പ് തുറന്നു നോക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം ഗൈസ്. അപ്പോൾ അതേ കറക്റ്റ് പൗഡർ ഇട്ട് സെറ്റാക്കി വെച്ചുകൊണ്ട് തന്നെ കുറച്ച് ഒരു ഇതിൽ നമുക്ക് എടുക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കറക്റ്റ് ഷേപ്പിൽ കിട്ടിയാൽ നോക്കാം കേട്ടോ. ഓ ഗൈസ്, അപ്പോൾ എന്തായാലും ഇതേ നമ്മുടെ ഗണപതി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സോ ഗൈസ്, ഇത്രയും പ്രതീക്ഷിച്ചില്ല നമ്മളിത് സക്സസ് ആവുമോ ഫെയിൽ ആവുമോ എന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം സെറ്റായിട്ടൊന്ന് കളറൊക്കെ അടിച്ച് വന്നപ്പോഴേക്കും ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കേട്ടാ.